لنكن من الخاسرين. ربنا لا تزغ قلوبنا بعد إذ هديتنا وهب لنا من لدنك.
കേരളത്തിലെ ആത്മീയ രാഷ്ട്രീയ മേഖലകളിലെ വഴിവിളക്കായിരുന്ന ശിഹാബ് തങ്ങൾ ഓർമ്മയിലെ തണലായിട്ട് ഇന്നേക്ക് 16 വർഷം. തങ്ങളുടെ ഓർമ്മാദിനത്തിൽ കുടുംബം തങ്ങളുടെ ഖബർസ്ഥാനിൽ പ്രാർത്ഥന നടത്തി. 2009 ഓഗസ്റ്റ് 1-നാണ് പാണക്കാട് തങ്ങൾ ഈ ലോകത്തോട് വിട പറഞ്ഞത്. കേരളത്തിൽ മതസാഹോദര്യം കാത്തുസൂക്ഷിക്കുന്നതിൽ ഏറെ പ്രയത്നിച്ച നേതാവ് കൂടിയായിരുന്നു പാണക്കാട് തങ്ങൾ. ജാതിമത ഭേദമന്യേ എല്ലാ പ്രശ്നത്തിലും പരിഹാരം കാണാനും പാണക്കാട് തങ്ങൾ എല്ലാവർക്കും ആശ്രയമായിരുന്നു. പാണക്കാട് ജുമാ മസ്ജിദിൽ നടന്ന പ്രാർത്ഥനയ്ക്ക് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നേതൃത്വം നൽകി. പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങൾ, പാണക്കാട് ബഷീർ അലി ശിഹാബ് തങ്ങൾ, മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി PK Kunhalikutty, MLA-മാരായ P Ubaidulla, Abid Hussain Thangal, TV Ibrahim, PK Basheer എന്നിവരും സംബന്ധിച്ചു.
ശിഹാബ് തങ്ങളുടെ സാന്നിധ്യം കേരളത്തെ സൗഹൃദത്തിൽ ഉറപ്പിച്ച് നിർത്തി. ബാബരി മസ്ജിദിൻ്റെ തകർച്ചയുടെ ഘട്ടം അതാണ്. അത് ചരിത്രം ശിഹാബ് തങ്ങളുടെ പേരിൽ അടയാളപ്പെടുത്തി ഇന്ന് പൊതുസമൂഹം പൊതുവിൽ സംസാരിക്കുന്ന വിഷയമാണ്. അതുപോലെ നമുക്കറിയാം, ആ അന്ത്യയാത്ര നാട് സ്തംഭിച്ച ഒന്നാണത്. പൂക്കോയ തങ്ങളുടെ നിര്യാണ സമയത്തും സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളുടെ നിര്യാണ സമയത്തും മറ്റ് ഉമർ അലി ശിഹാബ് തങ്ങളുടെ നിര്യാണ സമയത്തൊക്കെ ഇത് കണ്ടു. പക്ഷേ ശിഹാബ് തങ്ങളുടെ ജീവിതം നീണ്ട പതിറ്റാണ്ട് കാലം അദ്ദേഹത്തിൻ്റെ സേവനം അത് പൊതുസമൂഹം വലിയ വിലപ്പെട്ട ഒന്നായി ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മാതൃകയാണ്. ആ മാതൃകയാണ് ഇന്നും ഇവിടെ നമ്മളൊക്കെ ഉപയോഗപ്പെടുത്തുന്നത്.
രാഷ്ട്രീയ മത ഭേദമന്യേ അദ്ദേഹം ഒരു സമാധാനത്തിൻ്റെ ദൂതൻ തന്നെയായിരുന്നു. ആ ഓർമ്മകളാണ് നമുക്ക് ഓരോ ഓഗസ്റ്റ് 1 ദിനത്തിലും കടന്നു വരുന്നത്. ആ ഓർമ്മകളിലൂടെ നമ്മൾ മുന്നോട്ട് പോവുക എന്നതാണ് നമുക്ക് ചെയ്യാനുള്ളത്.
E channel news, Malappuram.
Nadakkavil Hospital Academy of Paramedical Sciences, Nadakkavil Hospital Building, Valanchery, Malappuram. Phone number 04942084010, 7034071111.